നമസ്കാരം. 2 ദിവസത്തിനുള്ളിൽ 8 ഇലക്ട്രിക് ഇരുചക്ര വാഹനങ്ങളാണ് ഇന്ത്യൻ വിപണിയിൽ അവതരിപ്പിച്ചത്. ഒല ഇലക്ട്രിക്കിനൊപ്പം ഹോണ്ട, റിവർ, കൊമാക്കി എന്നിവയുടെ മോഡലുകളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 40,000 മുതൽ 1.43 ലക്ഷം വരെയാണ് ഈ സ്കൂട്ടറുകളുടെ വില എന്നതാണ് ശ്രദ്ധേയം. ഈ ലിസ്റ്റിൽ Ola electric Gig, Gig Plus, S1Z, S1Z Plus എന്നിവയുടെ 4 മോഡലുകൾ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം ഹോണ്ടയുടെ ആക്ടിവ E, QC1, കൊമാക്കിയുടെ MG Pro lithium സ്കൂട്ടറും റിവർ ഇൻഡി തുടങ്ങിയവയും ഇക്കൂട്ടത്തിലുണ്ട്. ഈ ഇലക്ട്രിക് സ്കൂട്ടറുകളെ കുറിച്ച് നോക്കാം. ഒന്നാമത്തേത് ഒല ഗിഗ് ആണ്. 39,999 രൂപയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. ചെറിയ റൈഡുകൾക്കായാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നീക്കം ചെയ്യാവുന്ന ബാറ്ററിയും മികച്ച സുരക്ഷയുമുള്ള ശക്തമായ ഫ്രെയിമാണ് ഇതിനുള്ളത്. 1.5 കിലോവാട്ട് ശേഷിയുള്ള നീക്കം ചെയ്യാവുന്ന ബാറ്ററി പാക്കാണ് സ്കൂട്ടറിലുള്ളത്. Full charging 112 kilometre range IDC സാക്ഷ്യപ്പെടുത്തിയതായാണ് company പറയുന്നത്. അടുത്തത് ഒല ഗിഗ് പ്ലസ് ആണ്. ഇത് ദീർഘദൂര യാത്രകൾക്കായി രൂപകൽപ്പന ചെയ്തിട്ടുള്ളവയാണ്. ഈ സ്കൂട്ടറിന് 1.5 കിലോവാട്ട് അവർ ശേഷിയുള്ള നീക്കം ചെയ്യാവുന്ന സിംഗിൾ അല്ലെങ്കിൽ ഡബിൾ ബാറ്ററി പാക്കാണ് ഉള്ളത്. ഒരു ബാറ്ററി ഉപയോഗിച്ച് 81 കിലോമീറ്ററും രണ്ട് ബാറ്ററികളിലുമായി 157 കിലോമീറ്ററുമാണ് ഇതിന് റേഞ്ച് വരുന്നത്. 1.5 കിലോ വാട്ടിന്റെ പീക്ക് ഔട്ട്പുട്ടുള്ള ഒരു ഹബ് മോട്ടോർ ഉണ്ട്. മണിക്കൂറിൽ 45 കിലോമീറ്റർ വരെയാണ് ഇതിന്റെ ഉയർന്ന വേഗത. 49,999 രൂപയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. അടുത്തത് ഒല S1Z ആണ്. ഈ സ്കൂട്ടറിന് 1.5 കിലോ വാട്ട് അവർ ശേഷിയുള്ള നീക്കം ചെയ്യാവുന്ന ഡുവൽ ബാറ്ററി പാക്ക് ആണ് ഉള്ളത്. കമ്പനിയുടെ അവകാശവാദം അനുസരിച്ച് ഒരു ബാറ്ററി ഉപയോഗിച്ച് 75 കിലോമീറ്ററും രണ്ട് ബാറ്ററികൾക്കൊപ്പം 146 കിലോമീറ്ററുമാണ് ഇതിന്റെ റേഞ്ച്. 2.9 കിലോ വാട്ടിന്റെ പീക്ക് ഔട്ട്പുട്ടുള്ള ഒരു ഹബ് മോട്ടോറും ഉണ്ട്. ഇതിന് 4.8 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത കൈവരിക്കാനാകും. ഇതിന് ഒരു LCD ഡിസ്പ്ലേയും ഒരു ഫിസിക്കൽ കീയും നൽകിയിട്ടുണ്ട്. 59,999 രൂപയാണ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില വരുന്നത്. അടുത്തത് ഒല S1Z Plus ആണ്. ഈ സ്കൂട്ടറിന് 1.5 കിലോ വാട്ട് അവർ ശേഷിയുള്ള നീക്കം ചെയ്യാവുന്ന ഡുവൽ ബാറ്ററി പാക്കാണ് നൽകിയിട്ടുള്ളത്. കമ്പനിയുടെ അവകാശവാദം അനുസരിച്ച് ഒരു ബാറ്ററി ഉപയോഗിച്ച് 75 കിലോമീറ്ററും രണ്ട് ബാറ്ററികൾക്കൊപ്പം 146 കിലോമീറ്ററുമാണ് ഇതിന്റെ റേഞ്ച് വരുന്നത്. 2.9 കിലോ വാട്ടിന്റെ പീക്ക് ഔട്ട്പുട്ട് ഉള്ള ഒരു ഹബ് മോട്ടോറുണ്ട്. ഇതിന് 4.8 സെക്കൻഡിനുള്ളിൽ 0 മുതൽ 40 കിലോമീറ്റർ പെർ മണിക്കൂർ വേഗത കൈവരിക്കാനാകും. മണിക്കൂറിൽ 70 കിലോമീറ്റർ ആണ് ഇതിന്റെ ഉയർന്ന വേഗത. ഇതിന് LCD ഡിസ്പ്ലേയും ഫിസിക്കൽ കീയും നൽകിയിട്ടുണ്ട്. 64,999 രൂപയാണ് ഈ ഇലക്ട്രിക് സ്കൂട്ടറിന്റെ എക്സ് ഷോറൂം വില വരുന്നത്.
അടുത്തത് ഹോണ്ട ആക്റ്റീവ ഇ ആണ്. ഹോണ്ട തങ്ങളുടെ ആദ്യത്തെ ഇലക്ട്രിക് മോഡലായ ആക്റ്റീവ ഇ electric scooter പുറത്തിറക്കിയിരിക്കുകയാണ് കഴിഞ്ഞ ദിവസം. 1.5 കിലോ വാട്ട് അവറിന്റെ സ്വാപ്പ് ചെയ്യാവുന്ന ഡ്യുവൽ ബാറ്ററികളാണ് ഇതിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഈ രണ്ട് ബാറ്ററികളും ഫുൾ ചാർജിൽ 102 കിലോമീറ്റർ റേഞ്ച് നൽകുമെന്ന് അവകാശപ്പെടുന്നുണ്ട്. ഈ ബാറ്ററികൾ 6 kilo watt fixed magnetic synchronous electric മോട്ടോറിന് കരുത്ത് പകരുന്നതാണ്. ഇത് 22 NM peak torque സൃഷ്ടിക്കുന്നുണ്ട്. ഇക്കോൺ, സ്റ്റാൻഡേർഡ്, സ്പോർട്ട് എന്നീ 3 റൈഡിംഗ് മോഡുകൾ ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മണിക്കൂറിൽ 80 കിലോമീറ്റർ ആണ് ഇതിന്റെ ഉയർന്ന വേഗത. അതേസമയം 0 മുതൽ 60 കിലോമീറ്റർ വരെ വേഗത 7.3 സെക്കൻഡിനുള്ളിൽ കൈവരിക്കാനാകും. 7 ഇഞ്ച് TFT സ്ക്രീനാണ് ഇതിലുള്ളത്. സ്ക്രീൻ നാവിഗേഷനെ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതിന്റെ വില 2025 ജനുവരി 1-ന് പ്രഖ്യാപിക്കും. അടുത്തത് ഹോണ്ട QC1 ആണ്. കമ്പനി QC1 electric സ്കൂട്ടറും പുറത്തിറക്കിയിട്ടുണ്ട്. ഒറ്റ ചാർജിൽ 80 കിലോമീറ്റർ റേഞ്ചാണ് ലഭിക്കുന്നത്. ഈ electric scooter ഒരു നിശ്ചിത 1.5 കിലോ വാട്ട് ബാറ്ററി പാക്കോട് കൂടിയാണ് വാഗ്ദാനം ചെയ്യുന്നത്. ഇതിന് 7.0 ഇഞ്ച് TFT സ്ക്രീനാണ് നൽകിയിട്ടുള്ളത്. ഇത് ഹോണ്ട റോഡ് സമന്വയ ഡുവ ആപ്പുമായി തത്സമയ കണക്ടിവിറ്റി നൽകുന്നുണ്ട്. ഈ electric scooter ഒരു നിശ്ചിത 1.5 കിലോ വാട്ട് ബാറ്ററി പാക്കിലാണ് എത്തിയിട്ടുള്ളത്. 1.2 kilo watt, 1.8 kilo watt എന്നിവയാണ് ഇതിന്റെ പവർ ഔട്ട്പുട്ടുകൾ. electric scooter 0 മുതൽ 75% വരെ ചാർജ് ചെയ്യാൻ 3 മണിക്കൂറാണ് എടുക്കുന്നത്. 6 മണിക്കൂറിനുള്ളിൽ വാഹനം ഫുൾ ചാർജ് ആകും. അടുത്തത് റിവർ ഇന്ത്യയാണ്. ബംഗളൂരു ആസ്ഥാനമായുള്ള ഇലക്ട്രിക് ഇരുചക്ര വാഹന സ്റ്റാർട്ടപ്പ് റിവർ അതിന്റെ ഇന്ത്യയുടെ പരിഷ്കരിച്ച പതിപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 2024 റിവർ ഇന്ത്യയുടെ വില 1.43 ലക്ഷം രൂപയായാണ് നിലനിർത്തിയിരിക്കുന്നത്. വലിയ body work, twin beam LED ഹെഡ്ലാമ്പുകൾ, പാനിയറുകൾക്ക് വശങ്ങളിൽ സംയോജിത ഹാർഡ് മൗണ്ടുകൾ എന്നിവയ്ക്കൊപ്പം ഇത് അതേ രൂപകൽപ്പനയിൽ തുടരുന്നുണ്ട്. ഇതിന് പരന്നതും വീതിയുള്ളതുമായ ഫ്ലോർ ബോർഡ്, ഗ്രേബ് റെയിലുകൾ, ക്രാഷ് ഗാർഡുകൾ, അലോയ് വീലുകൾ എന്നിവ ലഭിക്കുന്നുണ്ട്. ഗ്ലോ ബോക്സിൽ 12 ലിറ്ററും സീറ്റിനിടയിൽ 43 ലിറ്ററും ഉൾപ്പെടെ 55 ലിറ്റർ സ്റ്റോറേജ് ഇതിലുണ്ട്. ഇതുകൂടാതെ ഫ്രണ്ട് ഫുട്ട് പെഗുകളും 14 ഇഞ്ച് വീലുകളും ഇതിൽ നൽകിയിട്ടുണ്ട്. മണിക്കൂറിൽ 90 കിലോമീറ്റർ ആണ് ഇതിന്റെ ഉയർന്ന വേഗത. ഒറ്റ ചാർജിൽ 120 കിലോമീറ്റർ വരെ ഈ scooter സഞ്ചരിക്കും. അടുത്തത് Komaki MG Pro Lithium series ആണ്. ഇലക്ട്രിക് ഇരുചക്ര വാഹന കമ്പനിയായ കൊമാക്കി ഇന്ത്യൻ വിപണിയിൽ MG Pro Lithium series scooter അവതരിപ്പിച്ചിട്ടുണ്ട്. 3 വകഭേദങ്ങളിലായാണ് electric scooter പുറത്തിറങ്ങിയിരിക്കുന്നത്. ചുവപ്പ്, ഗ്രേ, കറുപ്പ്, വെളുപ്പ് എന്നീ 4 കളർ ഓപ്ഷനുകളിൽ നിങ്ങൾക്കിത് വാങ്ങാനാകും. ഇതിന്റെ പ്രാരംഭ എക്സ്ഷോറൂം വില 59,999 രൂപയാണ്. ഒറ്റ ചാർജിൽ 150 കിലോമീറ്റർ റേഞ്ച് നൽകുമെന്ന് കമ്പനി അവകാശപ്പെടുന്നുണ്ട്.
Advanced range, parking assist, cruise control, reverse assist ഉള്ള വയർലെസ് കൺട്രോൾ തുടങ്ങി നിരവധി ഫീച്ചറുകൾ ഇതിലുണ്ട്. വയർലെസ് ആയി അപ്ഡേറ്റ് ചെയ്യാൻ കഴിവുള്ള ഡിജിറ്റൽ മാട്രിക് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററോട് കൂടിയ ഈ scooter എത്തുന്നുണ്ട്.